താനൂർ കളരിപ്പടിയിൽ ലോറിയും രണ്ട് കാറും കൂട്ടിയിടിച്ച് അപകടം. പുലർച്ചെയാണ് അപകടം നടന്നത്. കാർ യാത്രക്കാരായ അഞ്ചു പേർക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് 2 മണിക്കൂറിലധികം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. താനൂർ ഭാഗത്ത് നിന്ന് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന രണ്ട് കാറും പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് താനൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെയോടെയാണ് അപകടം നടന്നത്. കാർ യാത്രക്കാരായി അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. പരിക്ക് പറ്റിയവരെ താനൂരിലെ സ്വകാര്യ ഹോസ്പിറ്റലിലും തുടർന്ന് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അങ്കമാലി സ്വദേശികളായ ടിന്റു, John Paul, Jonet Rose, Johan Paul, Rosamma, Kozhikode സ്വദേശി റെയ്ഹാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവം നടന്ന ഉടനെ തന്നെ നാട്ടുകാരും താനൂർ DDRF വളണ്ടിയർമാരും ചേർന്ന് പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. അപകടത്തെ തുടർന്ന് 2 മണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും താനൂർ പോലീസും താനൂർ TDRF വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, അർഷാദ്, ഷെഫീഖ് ബാബു, സലാം അഞ്ചുടി, സച്ചിൻ കളരിപ്പടി എന്നിവർ ചേർന്ന് തടസ്സപ്പെട്ട വാഹന ഗതാഗതം സഞ്ചാരയോഗ്യമാക്കി.